കസ്റ്റമർ കുറച്ച് ടെൻഷനായിട്ടാണ് വരുന്നത്. ഇത്ര അടച്ചിട്ട് ഓപ്പൺ ആക്കണ.
ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ഈ പറയുന്ന നമ്മൾ സമ്പാദിച്ച എന്തെങ്കിലും പൈസ നമ്മളെ കുട്ടികളെ കാലം വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് കെട്ടിക്കാൻ പ്രായമാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും എടുത്ത് ചെയ്യാൻ പറഞ്ഞ് നമ്മളെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ സമയത്ത് ഇതെല്ലാം തകർന്ന് തരിപ്പണാകുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെടുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ അകത്ത് പോകേണ്ടി വരുന്നത് പല കാരണത്താൽ.
കോയമായിട്ട് സംസാരിക്കും. കോയമാ
നമ്മളിതെല്ലാം കണ്ടും കേട്ട് ഫേസ്ബുക്ക് ഉപയോഗിച്ചും കണ്ടും കേട്ട് കിടക്കുന്ന നമ്മളാണ്.
കണ്ടു, കോയെ കണ്ടു, ഇസ്ലാമിനെ കണ്ടു.
കണ്ടപ്പോ ഏ
നമ്മളെ കൊണ്ട് നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഓരോ ആൾക്കാരും ഓരോ മുൻകൈ ചെയ്യുന്നത്.
ഓ, വീഡിയോ കിടക്കും.
അപ്പൊ നമ്മൾ ആ ഇമോഷൻ
ബുദ്ധിമുട്ടുണ്ടോ?
മാമ, അതില് വീഡിയോ
നമ്മൾ ആ
ഇപ്പൊ ഈ നിലവിൽ
എടുത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടൊന്നും ഒരു
ഈ
എന്ന് പറഞ്ഞാൽ
കാര്യവുമില്ല.
നിലവിൽ നമുക്കിപ്പം വീഡിയോ എടുക്കണമെന്ന് കാരണം ഒരു ഒന്ന് പുറത്ത് പോയാലും മതി നമുക്കിത്.
നിങ്ങള് ദയവേത് ഒന്ന് പോയി, ഒന്ന് പോയി.
എന്റെ മോക്കൊരു സംബന്ധം വന്നു.
അല്ല അല്ല മാമ,
ഞാൻ ഇവിടെ.
അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ.
വീഡിയോ എടുത്ത് വീഡിയോ.
ഓരോ പുതിയ തട്ടിപ്പ് സംഭവങ്ങൾ കേട്ടാണ് ഈ അടുത്ത നാളുകളിൽ മലയാളികളുടെ ഓരോ ദിവസവും തുടങ്ങുന്നത്. അത്തരത്തിൽ കുറച്ചു നാളുകൾക്ക് മുൻപ് മുതൽ കേരളം കേട്ടു തുടങ്ങിയതാണ് അൽ മുഖ്തദിർ ജുവല്ലറിക്ക് പിന്നിലെ തട്ടിപ്പിനെ കുറിച്ച്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് തുടങ്ങിയ ജ്വല്ലറിയാണ് അൽ മുഖ്തദിർ എന്ന ആക്ഷേപമാണ് ജ്വല്ലറിക്ക് നേരെ ഉയർന്നിരുന്നത്. വിവാദങ്ങൾക്കൊടുവിൽ ഇപ്പോൾ ജ്വല്ലറിയുടെ ഉടമ മുങ്ങിയതായി പൊതുജനം അറിഞ്ഞതോടുകൂടി ഉടമയുടെ ഫ്ളാറ്റിന് മുന്നിലും പല ജ്വല്ലറി ശാഖകളിലും നിക്ഷേപകരും ഉപഭോക്താക്കളും പരാതിയും പ്രതിഷേധവുമായി എത്തുന്നുമുണ്ട്. ഹലാൽ പലിശ തട്ടിപ്പുമായി എത്തിയവർ രണ്ടായിരം കോടിയുമായി മുങ്ങിയതായാണ് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു ശതമാനം പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങളിൽ പരസ്യങ്ങൾ നൽകി സമുദായത്തിലെ ഒരു വിഭാഗം ആളുകളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വൻതോതിൽ പണം തട്ടിയിട്ടുണ്ട് ഇക്കൂട്ടർ എന്നാണ് പരാതി. ഈ തട്ടിപ്പിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി ചില മത പുരോഹിതന്മാരുണ്ടെന്നും ഡോക്ടറേറ്റും നിരവധി ഹോണററി ബിരുദങ്ങളും ഈ കാലയളവിൽ ഇയാൾ വിലയ്ക്ക് വാങ്ങിയതായും ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഈ തട്ടിപ്പിന്റെ വലയിൽ വീഴുകയായിരുന്നു.
നിനക്കറിയാമല്ലോ അവസ്ഥ, നിനക്കറിയാമല്ലോ.
നിങ്ങൾ നിൽക്ക നിൽക്കുക നിങ്ങൾ നിൽക്കി, നിങ്ങൾക്ക് നിൽക്കി.
ആ പറയ് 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 പറയ്.
നിങ്ങളെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വിഷമം കൊണ്ടാണ് നിങ്ങൾ പറയണത്, നിങ്ങളെ വിഷമം കൊണ്ടാണ് പറയുന്നത്.
ആ ആ
നിങ്ങളിവിടെ പൈസ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനുള്ള പരിഹാരം നമ്മൾ കണ്ടെത്തിയല്ലേ ഒക്കുള്ളൂ.
പരിഹാരം കണ്ടെത്തി കണ്ടെത്തുന്നില്ലല്ലോ,
ഞങ്ങളെ സ്റ്റാഫ് മാത്രം കണ്ടെത്താൻ വെച്ചാൽ നടക്കൂലല്ലോ.
പറ്റില്ലല്ലോ. ഒരു നോട്ടം നോക്കിയിട്ട് കാര്യമില്ല മോനെ. ഇനി ഒന്നിനും പേടിക്കുന്നതല്ല, ചാകാനും തയ്യാറാണ് ഇവിടെ. അമീൻ പൊയ്ക്കോ, അമീൻ പൊയ്ക്കോ. അമീൻ വെറുതെ കുരുങ്ങണ്ട. നീ പോ. എന്നോട് എന്നോട് കണ്ണുരുട്ടി കാണിക്കണോ? ആ അതെ, കണ്ണുരുട്ടി കാണിക്കാണ്.
കേരളത്തിൽ വിവിധ ഷോറൂമുകളിലൂടെ നിരവധി പേർ ഇതിൽ പെട്ടുപോയെന്ന് പിന്നീടാണ് ജനം മനസ്സിലാക്കിയത്. അത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കെ പല ശാഖകളിലും ഇപ്പോഴും ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയായവർ എത്തുന്നുണ്ട്. സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും പണം നഷ്ടപ്പെട്ടവർക്ക് വിശ്വസനീയമായ മറുപടി ആരിൽ നിന്ന് ലഭിക്കുമെന്ന വിവരങ്ങൾ പോലും നിക്ഷേപകർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് ഇവരെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്.
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് നമ്മളങ്ങ് പോവാണ്. നമുക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ ഒരു ഇത് വേണം, അതാണ് മെയിൻ, അതാണ് വേണ്ടത്.
അതാരും ഇല്ല അയൊക്കെ, അങ്ങനെ ആരും ഇല്ല അവിടെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിന്റെ ഓണർ വരുത്തുക, അല്ലെങ്കിൽ ആ ഓണറോട് നമ്മളെ സംസാരിക്കാൻ പറയും. ആ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആരും നമ്മളോട് സംസാരിക്കുന്നില്ല. ഇവിടെ ഉള്ള ആൾക്കാർ മാറ്റം, ഇവിടെ സ്റ്റാഫുകൾ മാറ്റം. നിങ്ങൾക്കറിയോ ഈ ഓണർ ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? അറിയോ? അറിയോ ഇല്ലയോ?
അതില്ല, മറുപടി ഇല്ല അതിന്.
നിങ്ങൾക്ക് നിങ്ങൾ നമ്മളെ നമ്മളെ പൈസ നിങ്ങൾ വാങ്ങിച്ചോ? ഇത് ആരാണ് ആരാണ് വാങ്ങിയ പൈസ? ആരാണ്? കമ്പനിയാണ്. ആ കമ്പനിയുടെ ആൾക്കാരാരാണ്? ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ കമ്പനിയുടെ ഓണർഷിപ്പ് ഉള്ള ആൾ ആരാണ്? ആ ആൾ വന്ന് പറയട്ടെ, നമുക്ക് ഇത്ര ദിവസം ക്യാഷ് തരാം. ഇതാരെങ്കിലും പറയുന്നുണ്ടോ? നമ്മളിവിടെ വരുന്നു, അല്ല നിങ്ങൾ പറയുന്നതായിട്ട് നമ്മൾ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഓണർഷിപ്പ് വന്നിട്ട് പറയട്ടെ, നമ്മളുടെ ഇത്ര ദിവസം നിങ്ങൾക്ക് എന്നുള്ളിൽ പൈസ തരാം. ഈ ഒന്നും രണ്ട് ലക്ഷങ്ങളുടെ കളിയല്ലേ ഇത്? പല ആൾക്കാരുടെ വിവാഹങ്ങൾ വരെ മുടങ്ങിയ ഒരു അവസ്ഥ വരാണ്ടിരിക്കുക വന്നുകൊണ്ടിരിക്കുകയാണ്.
വിഭാഗങ്ങൾ ഒന്നൊരു ഭാഗത്ത്, ഒരെണ്ണം സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നു, സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നു.
നിങ്ങൾ ആര് നിങ്ങൾ ആര് മറുപടി പറയണേ ഇതിന്? അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൊണ്ട് ഒരു പെറ്റീഷൻ എങ്ങനെ കൊടുക്കാം?
അയാൾക്ക് മാന്യമായിട്ട് വോയിസ് മെസ്സേജ്, ഇതാണ് അവസ്ഥ, നിങ്ങളൊന്ന് സഹായിക്ക്, അയാളെ ഹോസ്പിറ്റൽ ചാർജ് എങ്കിലും കൊടുക്ക്.
നമ്മളിങ്ങനെ നമ്മൾ പ്രതികരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് ഓരോരുത്തർ വന്ന് ഇടപെടുന്നത്.
അതിനുവരെ മൈൻഡ് ചെയ്യുന്നില്ല അയാൾ. അയാൾ മനുഷ്യനാ.
ഒന്നും രണ്ട് ലക്ഷങ്ങളുടെ കളിയല്ലേ നിങ്ങൾ? എന്ത് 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 കളിയാണ് കളിക്കുന്നത്? അല്ലെങ്കിൽ
കുറെ ആൾക്കാർ യൂണിഫോം നിർത്തിയിട്ട് ഇങ്ങനെ സമാധാനപ്പെടി സമാധാനപ്പെടി, നിങ്ങൾക്ക് സമാധാനപ്പെടുവോ?
എന്ത് എന്തിന്റെ പേരിൽ നമ്മൾ സമാധാനപ്പെടണം?
പറയും, നിങ്ങൾ സമാധാനപ്പെടുവോ?
വിവാഹങ്ങൾ ആശു ആശുപത്രി ചെലവെല്ലാം ആർക്ക് എങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റും? ഇത്ര ആൾക്കാരുടെ ഒരു പെറ്റീഷൻ പോലും പോലീസ് സ്റ്റേഷനിൽ ഒന്നും പോയിട്ടില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ നിങ്ങളുടെ ഒരു ഈ സ്റ്റാഫുകളുടെ ഒരു പെരുമാറ്റം കൊണ്ടാണ് മനസ്സിലാക്കണം. അല്ല നമ്മൾ എല്ലാവരും കൂടെ പോയിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കട്ടോ. ഇപ്പൊ നിലവിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറ. നമ്മൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറ.
നിലവിൽ പെറ്റിഷൻ കൊടുക്കണമെങ്കിൽ പെറ്റിഷൻ കൊടുക്കും.
തട്ടിപ്പിനിരയായവർക്ക് നീതി ലഭിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. News desk Vismaya news.